നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയെ പ്രശംസിച്ച് ലോകരാഷ്ട്രങ്ങൾ. കശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന റിപ്പോർട്ടുമായി ജോ ബൈഡൻ ഭരണകൂടം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ പുതുജീവൻ നൽകിയ മോദിക്കും ഇന്ത്യക്കുമൊപ്പം എന്ന് സൗദി പറയുകയാണ്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് സൗദി അറേബ്യയിലെ സർക്കാർ അനുകൂല മാധ്യമമായ സൗദി ഗസറ്റാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ജമ്മു കശ്മീരിലെ ഇന്ത്യൻ സർക്കാർ സ്വീകരിച്ച നല്ല സംരംഭങ്ങൾ മാതൃകാപരമാണ് എന്ന് സൗദി ഗസറ്റ് റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ വിവിധ വികസന ക്ഷേമ പരിപാടികൾ ഏറ്റെടുത്തതിനെയും ദിനപത്രം പ്രശംസിച്ചു. ഇതുകൂടാതെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞാൽ രാജ്യത്ത് ത്രിവർണ പതാക ഉയർത്താൻ ആരും ബാക്കിയുണ്ടാവില്ല എന്ന പ്രാദേശിക നേതാക്കളുടെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കപ്പെട്ടു എന്നാണ് സൗദി ഗസറ്റിൽ പറയുന്നത്. കശ്മീരിലെ യുവാക്കൾക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ച സ്കോളർഷിപ്പുകൾ, കശ്മീരികളുടെ മാറിയ ജീവിത നിലവാരം തുടങ്ങിയവയെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. യഥാർത്ഥത്തിൽ നിരവധി പേർ അവരുടെ ബിരുദം പൂർത്തിയാക്കി രാജ്യത്തിനകത്തും പുറത്തുമുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അനിശ്ചിതത്വത്തിന്റെ ചതുപ്പ് നിലത്തിൽ നിന്നും മേഖലയെ ഉയർത്തുമെന്ന ഉറച്ച തീരുമാനത്തിൽ ഇന്ത്യൻ സർക്കാർ ഉറച്ചു നിന്നു. സൗദി ഗസറ്റിൽ ഇങ്ങനെ പറയുന്നു. ഒരു നല്ല രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ദുഷ്ടശക്തികൾ ഉപയോഗിച്ച് വന്ന കശ്മീരി യുവാക്കൾക്ക് പുതിയ ജീവിതം നൽകിയെന്നും സൗദി ഗസറ്റ് പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായി പുറത്തിറക്കിയ അമേരിക്കയുടെ മനുഷ്യാവകാശ റിപ്പോർട്ടിൽ ജമ്മു കശ്മീർ മേഖലയിൽ സാധാരണ നില പുനഃസ്ഥാപിക്കാൻ ഇന്ത്യൻ സർക്കാർ മികച്ച നടപടികൾ എടുത്തുവെന്ന് വ്യക്തമാക്കിയത്. അറസ്റ്റിലായിരുന്ന പല രാഷ്ട്രീയ തടവുകാരെയും വിട്ടയച്ചു. സുരക്ഷാ ആശയവിനിമയ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ജനുവരിയിൽ ഭാഗികമായി പുനഃസ്ഥാപിച്ചു. എങ്കിലും അതിവേഗ 4G internet ഇപ്പോഴും ജമ്മു കശ്മീരിൽ പലയിടത്തും ലഭ്യമായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇന്ത്യയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുമുണ്ട്. News desk Pravasi Malayali.